ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. vedan ഒരു ജിഹാദിയാണെന്ന് തെളിഞ്ഞിരിക്കുന്നു, കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ എന്താണ് ഈ സ്ത്രീ വന്നിട്ട് പറയുന്നത്? അതും പർദ്ദയിട്ടിട്ട് വന്ന് സദസ്സിൽ കയറിന്ന് പിന്നെ എന്തൊക്കെയോ കാണിച്ചു കൊടുക്കുന്നു, ചെവിയിലെന്തൊക്കെയോ പറയുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഇവർ പറയുന്നതൊക്കെ കറക്റ്റാണോ അല്ലേ? കേട്ടിട്ടില്ലേ? പിന്നെ vedan ജിഹാദിയാണെന്നാണ് ഒരു വെപ്പ്. അപ്പോൾ ഏതായാലും ആ ഒരു പർദ്ദയിട്ട് വന്ന അവർ പറയുന്നതൊന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കി.
നിന്നപ്പോൾ എന്നോട് പറഞ്ഞ്, പിന്നെ ഇത് എൻ്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ്, യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് ഞാൻ. അപ്പം എനിക്ക് ഈ വീഡിയോ കാണിച്ചെന്ന്. അപ്പം അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൻ രക്ഷപ്പെട്ടെന്ന് കമ്മൊക്കെ.
എന്തോ ആയിക്കോട്ടെ, നല്ലൊരു മാന്യമര്യാദയായിട്ടുള്ള ഒരു സംസാര രീതി അല്ലേ? എൻ്റെ കൂടെ കുറച്ച് നാളുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു അവരെ കൂടെ ചിലപ്പോൾ താമസിക്കാൻ വന്നതോ എന്തോ ആട്ടെ, എനിവേ എന്തോ ആയിക്കോട്ടെ, അത് ഒരു പിന്നെ പറയുന്നില്ല. പിന്നെ ഇതിപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഊഹിച്ച് ഓരോന്നോരോന്ന് പറയുന്നു, അത് പോട്ടെ. എന്നിരുന്നാൽ പോലും ഒരാ പറയുന്നതിന് വലിയ ബഹുമാനം, കൂടെ ഉണ്ടായിരുന്ന താമസിച്ചിരുന്ന അവരോട് കൊടുക്കുന്നൊരു ബഹുമാനം കണ്ടില്ലേ? നല്ലൊരു ബഹുമാനമാണ്. ഇവിടെ ജാതി മതമൊന്നും ഇല്ലെന്നേ. കാര്യം നമ്മൾ എവിടെയാണ് കിടന്ന് ആരെ മുമ്പിൽ കിടന്ന് മരിക്കണേന്ന് പോലും അറിയാൻ പറ്റത്തില്ല. ആരെ കയ്യിൽ നിന്നാണ് ഒരു ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു തുള്ളി വെള്ളം കിട്ടിയിട്ട് അത് ഇറക്കിയിട്ടായിരിക്കും മരിക്കുന്നത്. അത് ആരായെന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവർ ഈ കിടന്ന് കുരയ്ക്കുന്ന ആൾക്കാർ പിന്നെ ഇതൊക്കെ തന്നെ പറയത്തുള്ളൂ. ഇതങ്ങ് തമിഴ്നാട്ടിൽ പോലും വേടനെ കുറിച്ചിട്ടുള്ള പിന്നെ സംസാരങ്ങളാണ്. സത്യം, ഞാനും അതും കൂടി ഞാനൊന്ന് വെക്കാം.
ஆரம்பிச்சிருந்து ஒருத்தரை பத்தி பேசுங்க அப்படின்னு இவ்வளவு பேர் நம்ம இன்பாக்ஸ் வந்ததுல தொடர்ந்து எல்லா நாட்டிலும் வந்துட்டு இருக்கீங்க. எனக்கு முதல்ல அவரை பத்தி பெருசா தெரியல. ஆனா அதுக்கப்புறம் இவ்வளவு பேர் கேட்கறீங்க, ரிசர்ச் பண்ணோம். கண்டிப்பா நம்ம பேச வேண்டிய விஷயம்ன்றதை மக்கள் திரும்ப ஒரு முறை ப்ரூவ் பண்ணிட்டீங்க. ஏன்னா நாம எடுக்கிற கான்டென்ட்ஸ் பெரும்பாலும் நீங்க கொடுக்குற கான்டென்ட்ஸ் மட்டும் தான். அந்த வகையில் இந்த கான்டென்ட் நம்ம பெருசா பேசியாகணும். vedan கேரளாவை கலக்கிட்டு இருந்த ரேப்பர் இப்போ இந்தியா மட்டும் திரும்பி பார்க்க வச்சிருக்காருல, அந்த vedan யாரு? ஒரு ரேப்பரை எதுக்காக பல கட்சிகளும் இப்படி முறைச்சிட்டு இருக்காங்க? இன்னும் பல கட்சிகள் இவருக்கு ஆதரவு தெரிவிச்சிட்டு இருக்காங்க. ஒரு ரேப்பருக்கு எதுக்காக இவ்வளவு அரசியல் கட்சி உள்ள வந்து சப்போர்ட் எதிர்ப்பு தெரிவிக்கணும்? இது எல்லாத்தை பத்தி நான் முழுக்க முழுக்க பேச போற நிகழ்ச்சியில போறோம்.
അപ്പോൾ കേരളക്കര മാത്രമല്ല കേട്ടോ, അങ്ങ് തമിഴ്നാട്ടിലെത്തിയിട്ടുണ്ട് നമ്മുടെ vedan. vedan മനുഷ്യനല്ലേ, അദ്ദേഹത്തിന് ആ ഒരു ഇത് കൊടുത്തപ്പോൾ, ഞാൻ ഇത് ചുമ്മാ അത് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അദ്ദേഹത്തിന് ആ പർദ്ദയിട്ട് അവർ കൊടുത്തപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സും മുഖമൊക്കെ അങ്ങ് മാറി. എത്രയൊക്കെ ഉരുക്കുള്ള മനുഷ്യനാണെങ്കിൽ പോലും പെറ്റ തള്ളയെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ, ഇപ്പോഴാണ് ഞാനും അറിയുന്നത് പിന്നെ അമ്മ മരിച്ചതാണെന്ന്. അപ്പോൾ ആ ഓർമ്മകളൊക്കെ വരുമ്പോൾ ഏതൊരു മനുഷ്യനായാലും ശരി അല്ലേ, അതൊന്നും മനസ്സ് പതറിയിട്ടുണ്ട്. എത്രയൊക്കെ രാഷ്ട്രീയം പറയുന്ന ആളായിക്കോട്ടെ, എത്രയൊക്കെ ആരൊക്കെ മുമ്പിൽ നിന്ന് വാക്കുകൾ മൂർച്ചയുള്ള വാക്കുകളാണ് എങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞാൽ പോലും അതിന് മുമ്പിൽ കുറച്ച് നേരത്തേക്കെങ്കിലും ആ ഒരു മനസ്സ് മാറി, പുള്ളിയുടെ മുഖമൊക്കെ മാറിയിട്ടുണ്ട്. ആ, അതങ്ങനെ തന്നെയാണ് അല്ലേ?